ഭൂട്ടാൻ വാഹന തട്ടിപ്പ് കേസിൽ കസ്റ്റംസ് ദുൽഖർ സൽമാന്റെ മൊഴിയെടുക്കും. നടന്റെ രണ്ട് വാഹനങ്ങൾ കൂടി പിടിച്ചെടുക്കും. ലാൻഡ് ക്രൂസർ കാർ രജിസ്റ്റർ ചെയ്തത് പരിവാഹൻ സൈറ്റിൽ കൃത്രിമം കാട്ടിയിട്ടാണെന്നാണ് സംശയിക്കുന്നത്. കസ്റ്റംസിന് പുറമെ കള്ളക്കടത്ത് കേസ് NIAയും EDയും അന്വേഷിക്കുന്നുണ്ട്.
ദുൽഖർ സൽമാന്റെ 4 വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് 2 വാഹനങ്ങൾ ഇന്നലെ പിടിച്ചെടുത്തത്. ഇതിൽ ലാൻഡ് ക്രൂസർ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മറ്റൊരാളുടെ പേരിലാണ്. വാഹനങ്ങൾ പരിശോധിച്ച ശേഷം 5 വർഷത്തേക്കാണ് ഫിറ്റ്നസ് അനുവദിക്കാറുള്ളത്. എന്നാൽ ദുൽഖറിന്റെ വാഹനത്തിന്റെ ഫിറ്റ്നസ് കാലാവധി കാണിച്ചിരിക്കുന്നത് 2038 വരെയെന്നാണ്. ഈ സാഹചര്യത്തിലാണ് പരിവാഹൻ സൈറ്റിൽ കൃത്രിമം കാട്ടിയെന്ന സംശയത്തിലേക്ക് കസ്റ്റംസ് എത്തിച്ചേർന്നത്. ദുൽഖർ സൽമാന്റെ മൊഴിയെടുക്കാൻ ഉടൻ സമൻസ് നൽകാനാണ് കസ്റ്റംസ് തീരുമാനം. ഇതോടൊപ്പം കൃത്യമായ രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകും. പൃഥ്വിരാജിന്റെ ഡിഫൻഡർ അടക്കം 2 കാറുകൾ കേന്ദ്രീകരിച്ചാണ് കസ്റ്റംസിന്റെ അന്വേഷണം. ഇന്നലെ തേവരയിലെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെങ്കിലും കാറുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനിടെ വാഹന കള്ളക്കടത്ത് അന്വേഷിക്കാൻ കൂടുതൽ കേന്ദ്ര ഏജൻസികൾ രംഗത്തുണ്ട്. വാഹന കള്ളക്കടത്തിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന വിവരത്തിൽ ED അന്വേഷണം നടത്തും. സംഭവത്തിൽ വൻ GST വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന വിവരം കസ്റ്റംസ് GST വകുപ്പിന് കൈമാറും. ഇതിനു പുറമെ NIAയും വിവരശേഖരണം നടത്തുന്നുണ്ട്. വാഹന കള്ളക്കടത്തിന്റെ മറവിൽ ലഹരിക്കടത്തും സ്വർണ്ണക്കടത്തും നടന്നിട്ടുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഇത് തീവ്രവാദ ഫണ്ടിങ്ങിനായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ് NIA അന്വേഷിക്കുക. റിപ്പോർട്ടർ, കൊച്ചി.